പല്ല് തേക്കുമ്പോൾ രക്തം പൊടിഞ്ഞാൽ, ഒരു പ്രാവശ്യമൊക്കെ ചെറുതായിട്ട് രക്തം പൊടിഞ്ഞാൽ ഒന്നും പേടിക്കാനില്ല. പല്ലിൻ്റെ ഇടയ്ക്ക് എവിടെ നിന്നോ നിങ്ങളുടെ ഭക്ഷണം കയറിയിരുന്നുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ജിഞ്ചൈവൽ ഇൻഫ്ലമേഷൻ കാരണം വന്നതായിരിക്കാം. അത് കൂടുതലൊന്നുമില്ല. അതേസമയം റെഗുലറായിട്ട് ഒരിടത്തും തൊടാതെ റെഗുലറായിട്ട് രക്തം വരുന്നുണ്ടെങ്കിൽ ഒരു ഡെൻറ്റിസ്റ്റിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജിഞ്ചിവൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നമാണ്. ജിഞ്ചിവൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ വായിലെ കാൽക്കുലസൊക്കെ ഇരുന്ന് അതവിടെ ഇരുന്ന് കുറച്ച് കാൽക്കുലസിനകത്തേക്ക് നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ ഇരുന്ന് അതുകൊണ്ടുണ്ടാകുന്ന ഇറിറ്റേഷൻ കാരണം മോണയ്ക്കുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ അഥവാ നീര് വെച്ചിട്ട് ഉണ്ടാകുന്ന പ്രശ്നമാണ് ജിഞ്ചിവൈറ്റിസ്. ഈ നീര് വയ്ക്കുമ്പോൾ നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ആ ബ്ലഡ് പൊട്ടി ചില ചോരയൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ ഒരു ഡെൻറ്റിസ്റ്റിനെ കൊണ്ടുപോയി പല്ലൊക്കെ ക്ലീൻ ചെയ്ത് അതിന് കൃത്യമായിട്ടൊരു മരുന്നൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ മോണയുടെ ബ്ലീഡിങ് നിൽക്കുന്നതാണ്. ഇനി അത് കഴിഞ്ഞു, അടുത്ത പ്രശ്നം എവിടെ തൊട്ടാലും ചോര വരുന്നു. അത് ഒന്നെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടുവരാം, രണ്ട് നിങ്ങൾക്ക് ചില രോഗങ്ങളുണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല്ലിലെ കാൽക്കുലസ് വളരെയധികം കൂടി പെരിയോഡോണ്ടൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നത്തിലേക്ക് വന്നതുകൊണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കണ്ടുപിടിക്കണമെങ്കിൽ ഏറ്റവും നല്ലതെന്താണ്, നിങ്ങളുടെ പല്ല് ബ്രഷ് ചെയ്യുമ്പോൾ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് സ്ഥിരമായിട്ട് ഒരേ സ്ഥലത്ത് നിന്നോ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്നോ ബ്ലഡ് വരുന്നുണ്ടെങ്കിൽ അത് ഒരു ഡെൻറ്റിസ്റ്റിനെ കൊണ്ടുവന്ന് കാണിച്ച് എന്തുകൊണ്ട് അത് വരുന്നു എന്ന് കണ്ടുപിടിക്കുന്നത് നിങ്ങളുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അല്ല, നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിരിക്കുകയാണ്, ഇപ്പോൾ പല്ല് ക്രൗൺ ചെയ്തു അല്ലെങ്കിൽ പല്ല് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, ആ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ മോണയൊക്കെ ഒന്ന് ഹീലാവാൻ സമയമെടുക്കും. അപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം വെയിറ്റ് ചെയ്യാൻ ഡോക്ടർമാർ പറയും. അപ്പോൾ ആ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ചിലപ്പോൾ ഡോക്ടറുടെ അടുക്കൽ പോയിട്ട് നമ്മുടെ ഹീലിംഗ് കറക്റ്റാണോ, ഹീലിംഗ് ഡിലേ ആവാൻ നിങ്ങൾക്ക് ഡയബറ്റീസ് പോലത്തെ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും രോഗങ്ങൾ, പലതരത്തിലുള്ള രോഗങ്ങളുണ്ട്, ആ രോഗങ്ങൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുക. എന്നിട്ട് നമുക്കതിനെപ്പറ്റി ചികിത്സിക്കാവുന്നതാണ്. അപ്പോൾ ബേസിക്കലി ബ്ലീഡിങ് വരുമ്പോൾ ഒരു പല്ല് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴൊക്കെ ശരിയാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതല്ല, ഇത് കൂടുതലുണ്ടോ എന്നറിയാൻ അത് നല്ലൊരു പല്ല് ഡോക്ടറെ കണ്ട് അത് കൃത്യമായിട്ട് ചികിത്സിക്കേണ്ട ആവശ്യമാണ്. അല്ലെങ്കിൽ പല്ലിൻ്റെ പ്രശ്നങ്ങൾ അറിയാതെ പോകാം. Bleeding is a first sign, ഒരു ഫസ്റ്റ് സൈനാണ്. അതുകൊണ്ട് ആ ഫസ്റ്റ് സൈൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ സൈൻ കാണിക്കുന്നത് പ്രശ്നത്തിലേക്ക് എത്തുന്നു, റെഡ് കാണിക്കുന്നുണ്ട്, എത്രയും വേഗം നമ്മളതിനെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ കാര്യം. ബ്ലഡ് വരുമ്പോൾ പേടിക്കാനൊന്നുമില്ല. ഇത് ക്യാൻസറാണോ എന്ന് ചോദിക്കുന്നവർ, ഇത് ക്യാൻസറൊന്നുമല്ല, ബ്ലഡ് വരുന്നത് ക്യാൻസറൊന്നുമല്ല, പക്ഷേ ബ്ലീഡ് ചെയ്യുന്നത് അതിൻ്റെ ഫസ്റ്റ് സൈനാണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ വേദനയൊക്കെ വരുന്ന പോലെ, ഒരു ചൊറിഞ്ഞു തടിച്ച് വരുന്ന പോലെയൊക്കെയുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ തടിച്ച് വരുന്നത് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ അതൊരു അലർജിയാണെന്നറിയില്ല. അതുപോലെ ഇത് ബ്ലീഡിങ് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ അത് ജിഞ്ചിവൈറ്റിസ് ആണ് അല്ലെങ്കിൽ പെരിഡോണ്ടൈറ്റിസ് ആണ്. അങ്ങനെയൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് എത്രയും വേഗം പല്ല് ഡോക്ടറിനെ കണ്ട് നല്ല ചികിത്സ തേടുക. ഞാൻ Pallu Doctor ഫോളോ ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്.